ഒരു പ്രദേശവാസിയാണ് ഇദ്ദേഹം. കാരണം ഇദ്ദേഹത്തെക്കുറിച്ചിട്ട് നമുക്ക് ഈ നാട്ടിൽ നല്ല രീതിയിലുള്ള അഭിപ്രായവും കാര്യങ്ങളാണ്. ഒരു മോശപ്പെട്ട രീതിയിലുള്ള ഒരു അഭിപ്രായം ഈ പ്രദേശത്ത് നിന്നിട്ട് ഉണ്ടായിട്ടില്ല ഇതുവരെ. ഈ 2 ദിവസം മുന്നേ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായ ഒരു വീഡിയോ കാരണമാണ് ഇദ്ദേഹം ഇന്ന് ഈ ആത്മഹത്യക്ക് കാരണമായത്. കാരണം ഇത്രയും കാലത്തിനിടയിൽ ഈ ഒരു നാട്ടിൽ ഒരു മറ്റുള്ള ആളുകളെ കൊണ്ടോ കാര്യങ്ങളോ ഒരു മോശപ്പെട്ട രീതിയിലുള്ള ഒരു അഭിപ്രായങ്ങളോ ഒരു കാരണമില്ലാത്തൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ഒരു പെൺകുട്ടി കാരണമാണ് ഇദ്ദേഹത്തിന് ഈ ഒരു മരണം സംഭവിച്ചത്. സോഷ്യൽ മീഡിയയിൽ ആണുങ്ങൾക്കെതിരെ പരസ്യമായി ഉള്ള ഒരു പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു വിഭാഗം പെൺകുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ടും മുഴുവൻ പെൺകുട്ടികളെയും നമ്മൾ കുറ്റം പറയുന്നില്ല, നല്ലവരായ പെൺകുട്ടികളുണ്ട്. അവരാണ് ഇതിനുള്ള മറുപടി ഇതുപോലെയുള്ള പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ടത്. കാരണം സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് ആണുങ്ങളുടെ ജീവിതം കരിവാരി തേച്ചിട്ട് അവരെ ഈയൊരു സമൂഹത്തിൽ മോശപ്പെട്ട രീതിയിൽ ആക്കി മാറ്റുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം കുറച്ച് വിഭാഗക്കാർ ഇതിന് വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. കാരണം ഈ ഒരു ആത്മാഭിമാനം എന്ന് പറയുന്നത് ആണിനും പെണ്ണിനും തുല്യ രീതിയിലുള്ള ആത്മാഭിമാനം എല്ലാവർക്കും ഒരേപോലുള്ളൊരു സംഗതിയാണ്. ആ ആത്മാഭിമാനം നഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ദീപക്കേട്ടൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇന്ന് രാവിലെ ഈ ആത്മഹത്യക്ക് തയ്യാറായത്. അദ്ദേഹത്തിൻ്റെ മരണത്തോടനുബന്ധിച്ച് ഞങ്ങൾ രാവിലെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മെഡിക്കൽ കോളേജിൽ ബോഡി കൊണ്ടുപോയപ്പോൾ ഞങ്ങളെ സഹപ്രവർത്തകരും കൂടിയിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ തയ്യാറായി ഞങ്ങൾ അവിടെ എത്തുകയും എത്തുന്ന സമയത്തിൽ അവിടുത്തെ CIയുടെ ഭാഗത്ത് നിന്നും മോശപ്പെട്ട രീതിയിലുള്ളൊരു സമീപനമാണ് ഞങ്ങളുടെ ഭാഗത്തേക്ക് ഉണ്ടായത്. കാരണം ഞങ്ങൾ അങ്ങോട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ ഒരു സ്ത്രീക്കെതിരെ നിലവിൽ നരഹത്യക്ക് കേസെടുക്കണം, മുന്നോട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും വേണ്ടത്ര നടപടിയല്ല ആ ഒരു CIൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരു മോശപ്പെട്ട രീതിയിൽ അത് അവരങ്ങോട്ട് ചെയ്തതല്ലേ, അല്ല അവരിങ്ങോട്ട് ചെയ്തല്ലേ, അതേപോലത്തെ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ഒരു നീതിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നമ്മളെപ്പോലുള്ള വ്യക്തികൾ പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നത്. അപ്പോൾ ആ ഒരു സമീപനം പോലീസിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് ഇന്ന് കിട്ടിയിട്ടില്ല. ഇന്ന് രാവിലെ കൂടെ ഈ മരണം സംഭവിച്ച സമയത്ത് നമ്മൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് വിളിച്ച സമയത്ത് അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് നിങ്ങൾക്ക് അറുത്ത് മാറ്റിക്കൂടെ, ഞങ്ങളെ പണി കുറഞ്ഞല്ലോ എന്നാണ് ആ പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടായ നടപടി. കാരണം ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്? ഇനി ഇവർക്ക് പിന്നിൽ ആരെങ്കിലും ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾക്ക് നമ്മളൊരു ഈ നാട്ടിലുള്ള നല്ലൊരു വ്യക്തി നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ യുവമോർച്ച എന്ന ലെവലിൽ ഞങ്ങൾ യുവമോർച്ചയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധ പരിപാടികളായി മുന്നോട്ട് പോവുകയും ചെയ്യും. വേണ്ടത്ര നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിച്ച് നാളെ ഞങ്ങൾ കമ്മീഷണർക്ക് ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ പരാതി കൊടുക്കാനാണ് ഞങ്ങൾ യുവമോർച്ച തീരുമാനിക്കുന്നത്. അതിന് വേണ്ടത്ര നടപടികൾ സ്വീകരിച്ചിട്ട് ഞങ്ങൾ തുടർന്നുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള പ്ലാറ്റ്ഫോമുകളായിട്ടും ബാക്കിയുള്ള മീഡിയകളായിട്ടും ഞങ്ങൾ സംസാരിക്കുന്നതാണ്.